കാസർകോട്ടെ നീലേശ്വരം എന്ന കൊച്ചു ഗ്രാമത്തിൽ നിന്നും മലയാള സിനിമയുടെ മുഖശ്രീയായി മാറിയ ഒരു മകളുടെ അച്ഛനാണ് കാവ്യ മാധവന്റെ പിതാവ് madhavan. റിയാലിറ്റി ഷോകളുടെ കുത്തൊഴുക്കില്ലാതിരുന്ന കാലത്തെ സ്കൂൾ കലോത്സവം എന്ന മെഗാ പ്ലാറ്റ്ഫോമിലൂടെ അഭിനയ ലോകത്തേക്ക് വാതിൽ തുറന്നു കിട്ടിയ പ്രതിഭാധനയായ കലാകാരി. കാവ്യയുടെ പിതാവ് ഇനി ഓർമ്മകളിൽ മാത്രം. madhavan ശ്യാമള ദമ്പതികളുടെ രണ്ടു മക്കളിൽ ഇളയവളായാണ് കാവ്യയുടെ പിറവി. ചേട്ടൻ മിഥുൻ ഇന്ന് കുടുംബത്തോടൊപ്പം ഓസ്ട്രേലിയയിലാണ് താമസം. അച്ഛനമ്മമാർ കാവ്യയ്ക്കൊപ്പമായിരുന്നു. കാവ്യയുടെ ഒപ്പമുണ്ടെങ്കിലും പൊതുവെ മിതഭാഷിയായ മാധവനേക്കാൾ അമ്മ ശ്യാമളയെയാണ് മകളുടെ കൂടെ പലപ്പോഴും കണ്ടിട്ടുണ്ടാവുക. അപൂർവം ചില അഭിമുഖങ്ങളിൽ മാത്രം പിതാവ് madhavan കാവ്യയ്ക്കൊപ്പം പങ്കെടുത്തിട്ടുണ്ട്. അപ്പോഴും അധികമായി ഒന്നും സംസാരിക്കാത്ത പ്രകൃതക്കാരനായാണ് അദ്ദേഹത്തെ പുറം ലോകം കണ്ടിരിക്കുക. തന്റെ കുടുംബം വളരെ കർക്കശമായാണ് മകളെ വളർത്തിയതെന്ന് കാവ്യ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. അവിടെയും അമ്മ ശ്യാമള തന്നെയാണ് തീരുമാനങ്ങളുടെ ചുക്കാൻ പിടിച്ചത്. മലയാളം പറയുമെങ്കിലും സ്വാഭാവികമായ ശൈലിക്ക് പുറത്തുള്ള കാവ്യ മാധവന്റെ നീലേശ്വരം സ്ലാങ് സെറ്റുകളിൽ പലപ്പോഴും ചിരി പടർത്തിയിട്ടുണ്ട്. ബസ് ഇടിക്കാൻ വരും എന്നതിന് ബസ് കുത്താൻ വരും എന്നൊക്കെ സെറ്റിൽ ചെന്ന് പറഞ്ഞ് കാവ്യ മറ്റുള്ളവരെ ചിരിപ്പിച്ച കാര്യം ഒരിക്കൽ കുഞ്ചാക്കോ ബോബൻ തുറന്നു പറഞ്ഞിരുന്നു. സെറ്റുകളിൽ പലപ്പോഴും മകളുടെ ഒപ്പമുണ്ടായിരുന്നത് അമ്മ ശ്യാമളയെങ്കിലും മാധവേട്ടൻ എന്ന പേര് പറഞ്ഞാൽ നിരവധി പേർക്ക് കാവ്യയുടെ പിതാവ് മാധവനെ അറിയാൻ കഴിഞ്ഞേക്കും. വളരെ പഴയ ഒരഭിമുഖത്തിൽ കാവ്യ മാധവൻ തന്റെ അച്ഛനെക്കുറിച്ച് പറഞ്ഞ ഒരു കാര്യമുണ്ട്. നീലേശ്വരം സ്വദേശികളെങ്കിലും കാവ്യയ്ക്ക് സിനിമാ തിരക്കുകൾ വർദ്ധിച്ചതും കുടുംബം കൊച്ചിയിലേക്ക് താമസം മാറി. അവിടെ നിന്നും ചെന്നൈയിലേക്ക് കാവ്യയുടെ മകൾ മഹാലക്ഷ്മിയുടെ പഠനവുമായി ബന്ധപ്പെട്ട് ചേക്കേറുന്നതുവരെ കൊച്ചിയിലായിരുന്നു കുടുംബം താമസിച്ചത്. എവിടെ പോയാലും താൻ തനി നീലേശ്വരംകാരി തന്നെയാകുമെന്ന് കാവ്യ മാധവൻ പലകുറി പറഞ്ഞിട്ടുണ്ട്. ദിലീപിന്റെ ഭാര്യയായ ശേഷവും കാവ്യ ആദ്യം പോയ സ്ഥലങ്ങളിലൊന്ന് സ്വദേശമായ നീലേശ്വരമായിരുന്നു. അച്ഛൻ madhavan പണികഴിപ്പിച്ച നീലേശ്വരത്തെ വീടിന് കാവ്യ മാധവനോളം പ്രായമുണ്ട്. ശ്യാമള പ്രസവിച്ചു പെൺകുഞ്ഞാണ് എന്ന് കേൾക്കുന്ന നിമിഷം വീടിന്റെ കട്ടള വെച്ച ദിവസമായിരുന്നു എന്ന് കാവ്യ മാധവൻ ഓർക്കുന്നു. എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും കാവ്യക്കൊപ്പമായിരുന്നു. ആദ്യ വിവാഹമോചനത്തിലും കാവ്യയെ പിന്തുണച്ചു. ഇതുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിലെല്ലാം പ്രതികരണം നടത്തിയും മകളെ പ്രതിരോധിച്ചും ഈ അച്ഛനായിരുന്നു. ദിലീപുമായുള്ള അപ്രതീക്ഷിത വിവാഹത്തെയും മനസ്സറിഞ്ഞ് പിന്തുണച്ചു. നടിയെ ആക്രമിച്ച കേസിൽ ദിലീപ് പ്രതിസ്ഥാനത്തായപ്പോഴും കാവ്യയെ ചേർത്തു പിടിച്ചു. കാവ്യ തുടങ്ങിയ ലക്ഷ്യ എന്ന സ്ഥാപനത്തിന് പിന്നിലും അച്ഛന്റെ സുപ്രിയ ടെക്സ്റ്റൈൽസിൽ നിന്ന് കിട്ടിയ ഊർജമായിരുന്നു. നടിയെ ആക്രമിച്ച കേസ് തുടരന്വേഷണവുമായി ബന്ധപ്പെട്ട് നടി കാവ്യ മാധവന്റെ മാതാപിതാക്കളുടെ മൊഴിയും പോലീസ് എടുത്തിരുന്നു. ചെന്നൈയിൽ മകൾക്കൊപ്പം താമസമാക്കിയിരുന്നു അച്ഛനമ്മമാർ. അവിടെ വച്ചാണ് കാവ്യ മാധവന്റെ പിതാവിന്റെ മരണം. കാവ്യ മാധവനെ അറിയപ്പെടുന്ന നടിയാക്കിയത് അച്ഛൻ പി മാധവന്റെ ഉറച്ച പിന്തുണയുടെ ഫലമായിരുന്നു. മകളെ എന്നും ചേർത്ത് നിർത്തിയ അച്ഛൻ, പ്രതിസന്ധികളിലെല്ലാം കൂടെ നിന്ന രക്ഷകർത്താവ്. കാവ്യയെ അറിയുന്നവർക്കൊപ്പം madhavan ചേട്ടനായിരുന്നു. കലോത്സവ വേദികളിലെല്ലാം മകൾക്കൊപ്പം നിഴലായി എന്നും madhavan ചേട്ടനുണ്ടായിരുന്നു. എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് മകൾക്കൊപ്പം ചേർന്ന് നടക്കാൻ എപ്പോഴും മാധവനൊപ്പമുണ്ടാകാറുണ്ടായിരുന്നു.